ആത്മീയ വളർച്ചയിലേക്ക് നയിച്ചുകൊണ്ടിരുന്ന നമ്മളുടെ വികാരിയച്ഛൻ മൂന്ന് വർഷത്തെ സേവനം പൂർത്തിയാക്കി പുൽപ്പള്ളി ഇടവകയിലേക്ക്, ടൗൺ ചർച്ചിലേക്ക് സ്ഥലം മാറിപ്പോവുകയാണ്. ഔദ്യോഗിക ജീവിതത്തിൽ സ്ഥലം മാറ്റങ്ങൾ എന്ന് പറയപ്പെടുന്നത് സ്വാഭാവികമായ ഒരു പ്രക്രിയയാണ്. എന്നിരുന്നാൽ പോലും കഴിഞ്ഞ മൂന്ന് വർഷങ്ങൾ നമ്മളോടൊപ്പമായിരുന്ന ആൾ ഇന്ന് പോകുന്നു എന്ന് പറയുമ്പോൾ ചില ഇടങ്ങളിലെല്ലാം ചില വേദനകൾ ഉണ്ടാകുക എന്നുള്ളത് സ്വാഭാവികവുമാണ്. എന്നിരുന്നാലും അനിവാര്യമായി ഒരു കാര്യത്തെ അംഗീകരിക്കുകയല്ലാതെ മറ്റു മാർഗങ്ങളില്ല എന്നുള്ളത് സത്യവുമാണ്. നമുക്കറിയാം, വികാരിയച്ഛനെ കുറിച്ച് ഞാൻ കൂടുതൽ നിങ്ങളോട് പറഞ്ഞ്, സാധാരണഗതിയിൽ ഒരു യാത്രയയപ്പ് വേളകൾ എന്ന് പറയപ്പെടുന്നത് സ- യൂത്തായ പിള്ളേരുടെ ഒരു അഭിപ്രായത്തിൽ പറയുകയാണെങ്കിൽ തള്ളലുകളുടെ വേദികളാണ്. എന്നിരുന്നാൽ പോലും അങ്ങനെ ഒരു തള്ളലിനൊന്നും ഞാൻ തയ്യാറാകുന്നില്ല. മറിച്ച് നിങ്ങൾക്കും എനിക്കും അറിയാവുന്ന ഒരു കാര്യമുണ്ട്. ഒരു വസ്തുത, ഞാൻ കണ്ടെത്തിയ ഒരു വസ്തുതയാണിത്. അച്ഛനെന്ന് പറയുന്നത്, ജോഷിയച്ഛൻ എന്ന് പറയുന്നത് നമുക്ക് എല്ലാവർക്കും എപ്പോഴും സമീപസ്ഥനായ ഒരു വ്യക്തിയായിരുന്നു. ഏതവസരത്തിൽ വേണമെങ്കിലും അച്ഛനെ നമുക്ക് ആ, സമീപിക്കുവാനുള്ള ഒരു സാഹചര്യം ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അത് കുറച്ചും കൂടി വ്യക്തമാക്കുവാൻ വേണ്ടി ഞാൻ ഒരു ഉദാഹരണം പറയാൻ ആഗ്രഹിക്കുകയാണ്. സമയമെടുക്കില്ല, വേഗം തന്നെ തീർക്കാം. ഏറ്റവും അടുത്ത് ഈ കഴിഞ്ഞ ഈസ്റ്റർ കാലഘട്ടങ്ങളിൽ, ഈസ്റ്ററിന്റെ ദുഃഖ ശനിയാഴ്ച വൈകുന്നേരം നമുക്കറിയാമായിരുന്നു, ഏഴരയ്ക്കാണ് നമ്മുടെ ഉയർപ്പ് തിരുനാളിന്റെ ആ, മാ- ചടങ്ങുകൾ ആരംഭിക്കുന്നത്.
വിൻസെന്റ് പോൾ സംഘടനയെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ മൂന്ന് വർഷക്കാലം അച്ഛന്റെ ആത്മീയ ഗുരുവെന്ന നിലയിൽ അച്ഛൻ ഞങ്ങളെ തിരുത്തേണ്ടിടത്ത് തിരുത്തിക്കൊണ്ട്, നിർദ്ദേശങ്ങൾ പറയേണ്ടിടത്ത് പറഞ്ഞുകൊണ്ട്, ഞങ്ങളുടെ പല പ്രവർത്തനങ്ങളും, ഞങ്ങളുടെ ഇത്രയും കാലത്തെ പ്രവർത്തനങ്ങളിൽ ഈ വർഷമാണ് കൂടുതലായിട്ട്, കഴിഞ്ഞ രണ്ട് വർഷങ്ങളാണ് ഞങ്ങൾക്ക് കൂടുതലായിട്ട് ചെയ്യാൻ കഴിഞ്ഞത്. ആ കാര്യങ്ങളൊക്കെ അച്ഛന്റെ ഒരുപാട് നേതൃത്വം, നിർദ്ദേശങ്ങൾ, അനുഗ്രഹങ്ങളുണ്ടായിട്ടുണ്ട്. ഞങ്ങളുടെ ചെറിയ കാര്യത്തിന് പോകുമ്പോൾ പോലും അച്ഛൻ ഞങ്ങളെ അനുഗ്രഹിച്ചിട്ടാണ് വിട്ടിരിക്കുന്നത്. പല കാര്യങ്ങളും ചിലപ്പോൾ ഉൾക്കൊള്ളാൻ കഴിയാത്തതാണെങ്കിൽ പോലും പിന്നീട് അത് വളരെ ശരിയാണെന്ന് ഞങ്ങൾക്ക് ബോധ്യമായ പല കാര്യങ്ങളും ഞങ്ങളുടെ സംഘടനയെ നയ- ഏഹ് തിരുത്തിയതിന്, ഞങ്ങളുടെ സംഘടനയെ ഏഹ് അനുഗ്രഹിച്ചതിന്, ഞങ്ങളുടെ പ്രവർത്തനങ്ങളെ ആ നല്ല മാർഗത്തിലൂടെ വിട്ടതിനെ ഓർത്ത് അച്ഛന് ഞങ്ങൾ നന്ദി പറയുന്നു. ഞങ്ങളുടെ സംഘടനയുടെ രണ്ട് സംഘടനകളുണ്ട്, പുരുഷന്മാരുടെ, സ്ത്രീകളുടെ, രണ്ടിന്റെയും പേരിൽ ഞങ്ങളുടെ അച്ഛന് നന്ദി പറയുന്നു. പുതിയ ഇടവകയിൽ അച്ഛനെ ദൈവം സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ഒപ്പം ഞങ്ങളെ കഴിഞ്ഞ കാലങ്ങളിൽ സഹായിച്ച, നിർദ്ദ ഒരുപാട് സഹായിച്ച ഞങ്ങളുടെ കൈക്കാ നാല് കൈക്കാരന്മാരെയും അതുപോലെ തന്നെ സെക്രട്ടറി, ഞങ്ങളുടെ സംഘടനയിൽ എല്ലാ സഹായവും ചെയ്തതിന് ഞങ്ങൾ നന്ദി പറയുന്നു. നമസ്കാരം.
പറയാനുള്ളത് നമ്മുടെ ദേവാലയ ആ, പരിപാടികളെല്ലാം യൂട്യൂബിലൂടെ ഒക്കെ നമുക്ക് കാണാനും ഒക്കെ സാധിച്ചത് അച്ഛൻ്റെ ഒരു പ്രത്യേകതയായിട്ട് നമ്മൾ കരുതുകയാണ്. വരും കാലങ്ങളിലും നമുക്ക് അച്ഛനെ ദൈവ ദൈവികമായിട്ടുള്ള എല്ലാ വരങ്ങളും ദാനങ്ങളും നൽകി പോകുന്നിടങ്ങളിലെല്ലാം ശോഭിക്കാൻ കഴിയട്ടെ എന്ന് മാതൃവേദിയുടെ പേരിൽ ആത്മാർത്ഥമായി ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ഈ ഞങ്ങളുടെ ഒരു സ്നേഹോപഹാരം കൊടുക്കുന്നതിനായി സെക്രട്ടറി റിൻസിയെ ക്ഷണിക്കുന്നു.
സാഹിത്യകാരന്മാർ പറയുന്നത്. കാരണം എന്താണ്? ഭൂമിയിൽ നന്മകൾ പറയുന്ന സമയമാണ് സെൻഡ് ഓഫ് എന്ന് പറയുന്നത്. അച്ഛനെ കുറിച്ച് വെറുതെ നന്മകൾ പറയുകയല്ല, യഥാർത്ഥത്തിൽ നടന്ന കാര്യങ്ങൾ മാത്രമാണ് പറയാനായിട്ട് കഴിയുന്നത്. സൺഡേ സ്കൂൾ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം എന്നെ ശക്തനാക്കുന്നവരിലൂടെ എനിക്ക് എല്ലാം ചെയ്യാൻ കഴിയും എന്ന അച്ഛൻ്റെ ആപ്തവാക്യം ഉപയോഗിച്ചുകൊണ്ട് എല്ലാ കാര്യങ്ങളിലും അച്ഛൻ മുൻപന്തിയിലുണ്ടായിരുന്നു. എല്ലാ ദിവസവും എല്ലാ ഞായറാഴ്ചയും കുട്ടികളെ കുമ്പസാരിപ്പിക്കാൻ അച്ഛൻ തയ്യാറായിരുന്നു. അതേപോലെ എല്ലാ ക്ലാസ്സിലും സന്ദർശിക്കാൻ തയ്യാറായിരുന്നു. അധ്യാപകരുടെ കൂടെ നിൽക്കാനും അവരെ പ്രോത്സാഹിപ്പിക്കാനും അച്ഛൻ തയ്യാറായിരുന്നു. മാത്രമല്ല, എല്ലാ കാര്യങ്ങളും റെക്കോർഡ് ചെയ്യാനും അത് മറ്റുള്ളവരെ കേൾപ്പിക്കാനും അച്ഛൻ തയ്യാറായിരുന്നു. അപ്പൊ റെക്കോർഡ് ചെയ്യുന്നതിൻ്റെ ഗുണം എന്താണെന്ന് കഴിഞ്ഞ ദിവസം വിദേശത്ത് വന്ന നമ്മുടെ ഇടവകയിലെ ഒരു ചെറുപ്പക്കാരൻ പറയുകയുണ്ടായി. എനിക്ക് ഇടവകയിലുള്ള എല്ലാ കാര്യങ്ങളും വിദേശത്തിരുന്ന് കേൾക്കാനായിട്ട് കഴിഞ്ഞിരുന്നു എന്ന്. അതുപോലെ പ്രായമായവർ പറയുകയുണ്ടായി, പള്ളിയിൽ വരാത്ത ദിവസങ്ങളിലും ഇവിടെ നടന്ന കാര്യങ്ങൾ ഞങ്ങൾക്ക് കാണാനായിട്ട് കഴിയുന്നു. അതുപോലെ ടീച്ചേഴ്സ് പറയുകയുണ്ടായി, ഞങ്ങൾ കുട്ടികളുടെ പുറകെ നടക്കുമ്പോൾ ഞങ്ങളുടെ കുട്ടികളുടെ പരിപാടികൾ കാണാനായിട്ട് കഴിഞ്ഞിരുന്നില്ല, ആ പരിപാടികൾ ഞങ്ങൾക്ക് യൂട്യൂബിലൂടെ കാണാനായിട്ട് കഴിഞ്ഞു എന്ന് പറയാൻ കഴിയും. ഇങ്ങനെ എഡിറ്റ് ചെയ്ത ഒരു പരിപാടി നമ്മൾക്ക് നമ്മളുടെ മൊബൈലിൽ കിട്ടണമെങ്കിൽ എത്ര പൈസ മുടക്കണമെന്ന് നിങ്ങൾക്കറിയാം. യഥാർത്ഥത്തിൽ ഒരു കല്യാണത്തിൻ്റെയോ അല്ലെങ്കിൽ ആദ്യ കുർബാനേൻ്റെയോ വീഡിയോ നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ അല്ലെങ്കിൽ ഫോട്ടോ നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ എത്ര പൈസ നിങ്ങൾ കൊടുക്കണമെന്നറിയാം. ഒരു പൈസയും കൊടുക്കാതെ നമ്മുടെ മൊബൈലിലൂടെ ഈ കാര്യങ്ങൾ നമുക്ക് എഡിറ്റ് ചെയ്ത് സമയം മെനക്കെടുത്തിയ പരിപാടികൾ നമുക്ക് ലഭ്യമാകുകയാണ്. അപ്പൊ അച്ഛന് ആ കാര്യത്തിൽ പ്രത്യേകം നന്ദി പറയാനായിട്ട് ഉദ്ദേശിക്കുകയാണ്. പിന്നെ അതേപോലെ തന്നെ കഴിഞ്ഞ ആഴ്ച അച്ഛൻ പറഞ്ഞൊരു കഥയുണ്ട്. ഒരാൾ കുഴി കുഴിക്കുന്നു, മറ്റൊരാൾ കുഴി മൂടുന്നു. എന്താണ് ഇങ്ങനെ സംഭവിക്കുന്നത്? തൈ വെക്കാനുള്ള ആൾ വന്നിട്ടില്ലായിരുന്നു എന്നാണ്, അതാണ് അതിന് കാരണം. പക്ഷേ അച്ഛൻ കുഴി കുഴിക്കുകയും തൈ വെക്കുകയും കുഴി മൂടുകയും ഒരുമിച്ച് ചെയ്തുകൊണ്ടിരുന്നു. എന്ന് വെച്ചാൽ അധ്യാപകരില്ലെങ്കിൽ പഠിപ്പിക്കാൻ തയ്യാറായിരുന്നു. ആളില്ല എന്ന് വെച്ചുകൊണ്ട് ഒരു കാര്യവും പുറകോട്ട് മാറി നിൽക്കാനായിട്ട് അച്ഛന് കഴിഞ്ഞില്ല. അങ്ങനെ നമ്മളെ സ്നേഹിക്കുന്ന, നമ്മളെ വഴക്ക് പറയാത്ത, നമ്മളോടൊപ്പം നിൽക്കുന്ന ഒരു അച്ഛൻ സ്ഥലം മാറി പോകുമ്പോൾ നമുക്കെല്ലാവർക്കും വിഷമമുണ്ട്. അധ്യാപകർക്കും സിസ്റ്റേഴ്സിനും കുട്ടികൾക്കും വിഷമമുണ്ട്. ആ വിഷമങ്ങളെല്ലാം ഉള്ളിൽ ഒതുക്കിക്കൊണ്ട് അച്ഛൻ ചെയ്ത എല്ലാ നന്മകൾക്കും നന്ദി പറഞ്ഞുകൊണ്ട്, അതുപോലെ തന്നെ അച്ഛൻ്റെ സ്നേഹത്തിന് ഒരു ഒരായിരം നന്ദികൾ പറഞ്ഞുകൊണ്ട് അച്ഛനെ യാത്രാമംഗളങ്ങൾ ആശംസിക്കുക ആശംസിക്കുകയാണ്. എല്ലാ ആശംസകളും നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു.
എ കെ സി സി പ്രതിനിധീകരിച്ചുകൊണ്ട് ജോസ്
ബഹുമാനപ്പെട്ട വികാരിച്ച സഹോദരരെ, ഏകദേശം മൂന്ന് വർഷങ്ങൾക്ക് മുൻപ് മാനന്തവാടിയിലെ പരിശുദ്ധ പിതാവിൻ്റെ ഉത്തരവുമായിട്ട് കേണിച്ചിറയിലെ ദൈവജനത്തിൻ്റെ ആത്മീയവും ഭൗതികവുമായ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് ജോഷച്ചൻ ഇവിടെ വന്നു. ജോഷച്ചൻ്റെ പ്രവർത്തനക്രമങ്ങളെക്കുറിച്ചൊന്നും എല്ലാവരും പറഞ്ഞു കഴിഞ്ഞു. ഇനിയിപ്പോൾ അതിനെക്കുറിച്ചൊന്നും കൂടുതൽ വിശദീകരിക്കേണ്ട ആവശ്യമില്ല, നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. ജോഷിയച്ചൻ മാറിപ്പോകുന്നു എന്ന് പറഞ്ഞപ്പോൾ ചില ആൾക്കാരൊക്കെ പറഞ്ഞ അല്ലെങ്കിൽ ചിലർ ചോദിച്ച ചില ചോദ്യങ്ങളുണ്ട്. ആ ചോദ്യങ്ങളെക്കുറിച്ച് മാത്രമാണ്, ആ ചോദ്യങ്ങളാണ് ഞാനിപ്പോൾ പറയാൻ പോകുന്നത്. അതിൽ ആദ്യത്തെ ചോദ്യം, നമ്മുടെ ഇടവകയിൽ ഇതിനു മുൻപും അച്ഛന്മാർ വന്നിരുന്നല്ലോ, അവരൊക്കെ മൂന്ന് വർഷത്തിലധികം ഇവിടെ ജോലി ചെയ്തിരുന്നു അല്ലെങ്കിൽ സേവനം ചെയ്തിരുന്നുവല്ലോ, എന്തുകൊണ്ടാണ് ജോഷിയച്ഛന് ഈ മൂന്ന് വർഷം ആയപ്പോഴൊരു മാറ്റം കൊടുത്തത്? അടുത്ത ചോദ്യം അതിലും രസകരമാണ്. നമ്മുടെ സഭയെ നയിക്കുന്ന പരിശുദ്ധ പിതാവ്, അതുപോലെ തന്നെ മാനന്തവാടി രൂപതയുടെ അല്ലെങ്കിൽ രൂപതകളുടെ മെത്രാന്മാരൊക്കെ ഒരു ഇട അവരുടെ ജീവിതകാലം മുഴുവനും അവിടെ സേവനം അനുഷ്ഠിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഇടവകയിൽ വരുന്ന വൈദികർക്ക് അല്ലെങ്കിൽ ഒരു വൈദിക നിയമിക്കപ്പെടുന്ന വൈദികർക്ക് അവിടെ തന്നെ തുടരാനുള്ള അനുവാദം കൊടുത്തൂടെ? എല്ലാവർക്കും തുല്യമായിട്ടുള്ളൊരു നീതിയല്ലേ നടപ്പാക്കേണ്ടത്? ഈ ചോദ്യങ്ങളുടെ ഒന്നും സാങ്കേതികത്തിലേക്കോ അല്ലെങ്കിൽ ഈ ബാലിശമായ ചോദ്യങ്ങളിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. ഇതിൽ നിന്നെല്ലാം എനിക്ക് മനസ്സിലാവുന്നൊരു കാര്യം, ജോഷിയച്ഛനെ നമ്മുടെ ഇടവകയിലുള്ള ആൾക്കാർ എത്രമാത്രം അംഗീകരിച്ചിരുന്നു, അതുപോലെ തന്നെ സ്നേഹിച്ചിരുന്നു എന്നുള്ളത് മാത്രമാണ്. ജോഷിയച്ഛൻ ഇപ്പോൾ വളരെ അടുത്ത് തന്നെയുള്ളൊരു ഇടവകയിലേക്കാണ് മാറിപ്പോകുന്നത്. ജോഷിയച്ഛന് എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു, എല്ലാവിധ പ്രവർത്തന വിജയങ്ങളും ആശംസിക്കുന്നു.
തന്നെ അച്ഛനെ യാത്ര ചെയ്യുന്നതിന് വേണ്ടി എത്തിച്ചേരണമെന്നും പുൽപ്പള്ളിയിലേക്ക് പോകാൻ വരണമെന്നും അഭ്യർത്ഥിക്കുകയാണ്. ഇനി നമ്മുടെ കോൺവെന്റുകളെ പ്രതിനിധീകരിച്ചുകൊണ്ട് സിസ്റ്റേഴ്സ് അവരെ പ്രത്യേകമായി സംഘം.
ഞാൻ കുർബാനയ്ക്കിടയ്ക്ക് ഒരു സന്ദേശമായിട്ട് പറയാമെന്ന് ചിന്തിച്ചു. അപ്പോൾ കൈക്കാരന്മാർ പറഞ്ഞു, ഈ സമയത്താണ് മറുപടി പറയുന്നതാണ് നല്ലത് എന്ന്. ഈ സമയത്ത് എൻ്റെ മനസ്സിലേക്ക് മൂന്ന് വർഷം മുമ്പ് നിങ്ങളെല്ലാവരും എന്നെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്ത കാര്യമാണ് ഓർക്കുക. ഞാനിവിടെ വന്നിറങ്ങി. അപ്പോൾ രണ്ട് സൈഡിലും കൂടി ഇങ്ങനെ ആൾക്കാർ സ്വീകരിച്ചു, കുടകളൊക്കെ പിടിച്ച് വളരെയേറെ സന്തോഷത്തോടു കൂടി. അപ്പോൾ ഈ സന്തോഷം ഒരിക്കലും കുറയരുത് എന്നതാണ് ഞാൻ ആഗ്രഹിച്ചത്. അപ്പോൾ അങ്ങനെ തന്നെ കുറയാതെ അത് വർദ്ധിപ്പിച്ചുകൊണ്ട് പോകാൻ സാധിക്കുന്നതിൽ ദൈവത്തിന് പ്രത്യേകം നന്ദി പറയുകയാണ്.
അപ്പോൾ ഇവിടെ ഇങ്ങനെ എല്ലാവരും വളരെയേറെ എല്ലാവരും ഈ സമയത്ത് ഇവിടെ ആയിരിക്കുമ്പോൾ ഒത്തിരിയേറെ കാര്യങ്ങളൊക്കെ പറയണം എന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. അപ്പോൾ എല്ലാവരും പല നന്മകൾ ഒക്കെ പറയുമ്പോൾ ഞാനിങ്ങനെ കുറച്ച് കുറവുകളെ കുറിച്ചൊക്കെ ഓർക്കുകയുണ്ടായി. ഒത്തിരിയേറെ കുറവുകൾ എനിക്ക് ഉണ്ട്. അപ്പോൾ ആ കുറവുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതെല്ലാം എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ മാറ്റുവാൻ പരിശ്രമിച്ചുകൊണ്ടാണ് ഞാനിവിടെ പരിശ്രമിച്ചത്. ഒരു കുറവായിട്ട് ഞാൻ കേട്ട് ഞാൻ ആരോടും ദേഷ്യപ്പെടുന്നില്ല എന്നുള്ളതാണ്. അപ്പം അതിനെക്കുറിച്ച് പറയാനായിട്ടുള്ളത് ദേഷ്യപ്പെടേണ്ട ഒരു സാഹചര്യം ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. എല്ലാവരും അവരവരെ കൊണ്ട് പറ്റുന്ന വിധത്തിൽ ഏറ്റവും നന്നായി ഓരോ കാര്യങ്ങൾ ചെയ്തു. ചിലർക്ക് ചില ബുദ്ധിമുട്ടുകളുണ്ട്, എനിക്കും കുറവുണ്ട്, ബുദ്ധിമുട്ടുണ്ട്. അപ്പം എല്ലാവർക്കും സാധിക്കുന്ന വിധത്തിൽ എല്ലാം നന്നായി ചെയ്യുവാനായിട്ട് സാധിച്ചു എന്നുള്ളതാണ്. കഴിഞ്ഞ ദിവസം ഒരാൾ പറഞ്ഞു, ഞാൻ എപ്പോഴും മൊബൈൽ കയ്യിലൊക്കെ ഇങ്ങനെ പിടിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന്. തീർച്ചയായിട്ടും എനിക്ക് ഒത്തിരി പേര് കോള് ഒന്നും വരാനൊന്നുമില്ല, എന്നെ ആരും അധികം വിളിക്കാറില്ല, ഞാനും അധികം ആരെയൊന്നും വിളിക്കാറില്ല. അപ്പോൾ ഞാൻ ഈ മൊബൈൽ ഇങ്ങനെ പിടിച്ചുകൊണ്ടിരിക്കുന്നത് നമുക്കറിയാം, നമ്മുടെ ഈ ഇടവകയിലാണെങ്കിൽ പിന്നെ എഴുന്നൂറ്റി അൻപത് വീഡിയോസ് ഞാനിങ്ങനെ നിങ്ങളുടെയൊക്കെ പരിപാടികൾ എടുക്കുകയുണ്ടായി. അപ്പോൾ ഇതിൻ്റെ പുറകിൽ എത്രമാത്രം അധ്വാനമുണ്ട് എന്ന് നിങ്ങൾക്കറിയാം. കാരണം ഒരു വീഡിയോക്ക് തന്നെ രണ്ടും മൂന്നും മണിക്കൂറൊക്കെ ചിലപ്പോൾ അതിൽ കൂടുതലൊക്കെ എടുക്കേണ്ടി വരും. അപ്പോൾ ആ സമയത്ത് ഇതൊക്കെ എഡിറ്റ് ചെയ്യാനും അങ്ങനെയൊക്കെ അപ്പം ചില ആ സമയത്ത് അങ്ങനെയൊക്കെ ചെയ്യാനായിട്ട് പരിശ്രമിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ പ്രസംഗമൊക്കെ പറയാനും കേൾക്കാനും ഒക്കെ ആയിട്ടാണ് ഞാൻ മൊബൈൽ ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പോൾ അതുപോലെ തന്നെ വേറെ ഒരു കുറവായിട്ട് ഞാൻ പലരോടും അഭിപ്രായങ്ങൾ ചോദിച്ചുകൊണ്ടാണ് ഓരോ കാര്യം ചെയ്യുന്നത്. അച്ഛന് തന്നെ അങ്ങോട്ട് ഓരോ കാര്യങ്ങളും ചെയ്യാൻ മേലെ എന്നൊക്കെ ചിന്തിക്കുന്നവരൊക്കെ ഉണ്ടാകും. അപ്പോൾ എൻ്റെ ഒരു ചിന്ത, നമ്മളൊരു കാര്യം എനിക്ക് വേണമെങ്കിൽ സ്വന്തമായിട്ടൊക്കെ ചെയ്യാം, പക്ഷേ അതിനേക്കാൾ ഉപരിയായിട്ട് ആ ഒരു കാര്യം പലരുമായി ആലോചിച്ച് ചെയ്യും ചെയ്യുമ്പോൾ അത് കുറേ കൂടി ഭംഗിയാകും എന്നുള്ളതാണ്. ഉദാഹരണമായിട്ട് ഈ ഫാൻ ഇവിടെ വാങ്ങി എത്രയോ ആൾക്കാരുമായിട്ടൊക്കെയാണ് എത്രയോ പള്ളികളിലൊക്കെ ചെന്ന് കണ്ടു. അപ്പോൾ നമ്മുടെ ഈ രൂപതയിൽ തന്നെ ഏറ്റവും നല്ല മികച്ച രീതിയിൽ അത് ചെയ്യുവാൻ സാധിച്ചു.
അപ്പം അതുകൊണ്ട് തന്നെ പലരും ഇവിടെ വന്ന് ഈ ഫാം ഒക്കെ നോക്കുകയാണ്. അതുപോലെ തന്നെ ഓരോ കാര്യങ്ങളും ഈ ഇടവകയ്ക്ക് എന്താണ് വേണ്ടത് എന്ന് എന്നേക്കാൾ കൂടുതലായിട്ട് ഇവിടുത്തെ കൈക്കാരന്മാർ, കമ്മിറ്റിക്കാർ ഒക്കെയാണ് കൂടുതൽ, അല്ലെങ്കിൽ ഇവിടെയുള്ള ആൾക്കാർക്കാണ് അറിയുക. അപ്പം എല്ലാവരുമായിട്ട് ആലോചിച്ച് ചെയ്യുമ്പോൾ ഞാൻ പ്രതീക്ഷിച്ചതിനേക്കാൾ കൂടുതൽ റിസൾട്ട് അതിൽ നിന്നും ഉണ്ടാ-, ഉണ്ടാകുന്നുണ്ട്. അപ്പം അതുകൊണ്ടൊക്കെയാണ് ഇതൊക്കെ ഒരു കുറവുകളായിട്ട് ഞാൻ കാണുന്നില്ല, ചിലർ കാണുന്നു. അപ്പം അതും അവർ ഓരോരുത്തർക്കും വ്യത്യസ്തമായ രീതിയിൽ ചിന്തിക്കുവാനുള്ള സാഹചര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അധ്യാപകന്മാരൊക്കെ ഉണ്ടായിരുന്നു, അവരെല്ലാം ഞാൻ ഓർക്കുകയാണ്. കൈക്കാരന്മാരെ അവരെ പ്രത്യേകമായിട്ട് ഓർക്കുകയാണ്. നമ്മുടെ സിസ്റ്റേഴ്സ് രണ്ട്, അതുപോലെ തന്നെ ഗായക സംഘം, നമുക്ക് രണ്ട് ടീമായിട്ടാണ് മുതിർന്നവരുടെയും കൊച്ചു കുട്ടികളുടെയും എല്ലാം. അപ്പൊ ഇങ്ങനെ ഇവിടുത്തെ ആ പരിപാടി നമുക്കറിയാം, ഈ യൂട്യൂബിൽ ഇടാനായിട്ട് എന്നെ പ്രേരിപ്പിച്ചത് മറ്റ് അനേകര് ഈ ഇടവകയെ കുറിച്ച് ഏറ്റവും നല്ല അഭിപ്രായങ്ങൾ പറയുന്നു എന്നതുകൊണ്ട്, എത്ര കഴിവുള്ള മനുഷ്യര്, എത്ര വിശ്വാസമുള്ള മനുഷ്യര്. അപ്പൊ അങ്ങനെയുള്ള ആ അഭിപ്രായങ്ങൾ കേട്ടപ്പോൾ തീർച്ചയായിട്ടും എല്ലാം വലിയ പ്രോത്സാഹനമായിട്ട് എനിക്ക് തോന്നി. പുതിയ സ്ഥലത്ത് ചെല്ലുമ്പോൾ അതൊക്കെ കിട്ടുമോ എന്ന് എനിക്കറിയില്ല, അവിടുത്തെ സാഹചര്യം പോലെയൊക്കെയാണ്. എന്തായാലും ഇവിടെ നല്ല അതിനുള്ള സാഹചര്യങ്ങൾ ഉണ്ടായിരുന്നതുകൊണ്ട് ആണ് എന്ന് എനിക്ക് പറയാനായിട്ട് സാധിക്കും. നിങ്ങളെല്ലാ സഹായ സഹകരണങ്ങൾക്കും പ്രത്യേകമായിട്ട് അവസരത്തിൽ നന്ദി പറയുകയാണ്. നല്ല വാക്കുകൾക്ക്, നല്ല സമ്മാനങ്ങൾക്ക്, സമ്മാനമൊന്നും വേണ്ട എന്ന് കടന്നു വരികയും ഒക്കെ ചെയ്യാവുന്നതാണ്. അവിടെ ഒത്തിരിയേറെ തിരക്കുകളൊക്കെ ഉണ്ടെന്നാണ് അവിടുത്തെ അച്ഛനും അവിടുത്തെ ആൾക്കാരൊക്കെ പറയുക. അപ്പോൾ ഇവിടെ നടക്കുന്ന എല്ലാ പരിപാടികളിലൊന്നും പങ്കെടുക്കാൻ ചിലപ്പോൾ സാധിച്ചു എന്ന് വരികയില്ല. അപ്പൊ നിങ്ങളുടെ എല്ലാവരുടെയും, നിങ്ങളെല്ലാവരും എൻ്റെ പ്രാർത്ഥനകളിൽ ഉണ്ടായിരിക്കും. നിങ്ങളുടെയും പ്രാർത്ഥനയിൽ എന്നെയും ഓർക്കണമെന്ന് അപേക്ഷിക്കുകയാണ്. എല്ലാവർക്കും എല്ലാ നന്മകളും പ്രാർത്ഥനകളും എല്ലാം നേർന്നുകൊണ്ട് ഒരിക്കൽ കൂടി എല്ലാവർക്കും.
അറിയിക്കുന്നു. അതോടൊപ്പം തന്നെ അച്ഛൻ ആ പുതിയ ഇടവകയിൽ എല്ലാവിധ ദൈവാനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതോടൊപ്പം തന്നെ ഈ ഇന്നത്തെ ഈ സെൻഡ് ഓഫ് മീറ്റിങ്ങിൽ പങ്കെടുത്ത എല്ലാ ഈ കേണിച്ചിറ ഇടവകയിലെ എല്ലാ ഇടവക അംഗങ്ങൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.